നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ലോകത്തെ ആകെ വിറപ്പിച്ചുകൊണ്ടായിരുന്നു Tsunami മുന്നറിയിപ്പും സുനാമിയും സംഭവിച്ചത്. ഏതായാലും അതിന്റെ ആഘാതത്തിൽ നിന്ന് ആ രാജ്യത്തുള്ള ജനങ്ങൾ പതുക്കെ പതുക്കെ മാറി വരുന്നതേയുള്ളൂ. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളൊക്കെ തന്നെ അതിഭയാനകമാണ്. റഷ്യയിലെ ഭൂകമ്പത്തെ തുടർന്ന് റഷ്യൻ തീരങ്ങളിലും japan ഇലും ഹവായ് ദ്വീപിലും US-ന്റെ പടിഞ്ഞാറൻ തീരങ്ങളിലും Tsunami തിരമാലകൾ ആഞ്ഞടിച്ചിരുന്നു. ഹവായ്, japan എന്നിവിടങ്ങളിൽ Tsunami മുന്നറിയിപ്പുകളൊക്കെ തന്നെ ലഘൂകരിച്ചപ്പോൾ ചിലി അതിന്റെ പസഫിക് തീരത്തിന്റെ ഭൂരിഭാഗത്തും മുന്നറിയിപ്പ് ഉയർത്തിയിരിക്കുകയാണ്. ആ മേഖലയിലൊക്കെ തന്നെ ഒഴിപ്പിക്കൽ ഉത്തരവിടുകയും ചെയ്തിരിക്കുകയാണ്. എത്രയും വേഗത്തിൽ നിന്ന് ചിലേന്റെ ഈ ഒരു ഭാഗങ്ങളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കുന്ന നടപടികൾ അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗത്തും ഉയർന്ന Tsunami തിരമാലകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നാണ് ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോഴും സുനാമിയുടെ നടുക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കൂറ്റൻ തിരമാലകൾ കിലോമീറ്ററുകളോളം കരയിലേക്ക് സഞ്ചരിച്ച് പല ജനവാസ മേഖലകളും മുക്കുന്ന ദൃശ്യങ്ങളാണ് കാണാനായിട്ട് സാധിക്കുന്നത്. ജനങ്ങളൊക്കെ തന്നെ തിങ്ങിപ്പാർത്തിരുന്ന മേഖല ഇപ്പോൾ Tsunami തിരമാലകൾ വിഴുങ്ങിയ നിലയിലാണ് അവിടെയുള്ളത്. റഷ്യയുടെ കിഴക്കൻ മേഖലയായ കംചതക് ഉപദ്വീപിന് സമീപം പസഫിക് സമുദ്രത്തിലുണ്ടായ ശക്തമായ ഭൂചലനത്തെ തുടർന്നാണ് റഷ്യൻ തീരങ്ങളിലും japan ഇലും ഹവായ് ദ്വീപിലും US-ന്റെ പടിഞ്ഞാറൻ തീരങ്ങളിലും Tsunami തിരമാലകൾ ആഞ്ഞടിച്ചത്. ഇതിനു പിന്നാലെ japan തീരത്തിപ്പോൾ നിരവധി തിമിംഗലങ്ങൾ അടിഞ്ഞുകൂടിയിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള Tsunami മുന്നറിയിപ്പുകൾ വരുമ്പോഴൊക്കെ തന്നെ ജനങ്ങളെ വളരെ വേഗത്തിൽ അവിടെ നിന്ന് മാറ്റുന്ന നടപടികൾ ആരംഭിക്കാറുണ്ട്. എന്നാൽ പിന്നീട് അവിടെ പൂർവ്വസ്ഥിതിയിലേക്ക് എത്തുമ്പോൾ അവിടെ കടലിലുള്ള പല മത്സ്യങ്ങളും ഇത്തരത്തിൽ തീരത്തേക്ക് അടിയുന്നതും ഒരു സ്ഥിരം സംഭവമാണ്. ഇപ്പോൾ വലിയ കൂറ്റൻ തിമിംഗലങ്ങൾ ഇത്തരത്തിൽ കരയ്ക്കടിഞ്ഞ ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിബയിലെ ടയേയാമ നഗരത്തിൽ തിമിംഗലങ്ങൾ തീരത്തടിഞ്ഞതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. വലിയ തിമിംഗലങ്ങൾ തീരത്ത് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും japan ഇലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇതിൽ പല തിമിംഗലങ്ങളും ചത്തതുമുണ്ട്, അല്ലാത്ത ജീവനോടെയുള്ള തിമിംഗലങ്ങളും തീരത്തടിഞ്ഞ ദൃശ്യങ്ങളുണ്ട്. ആളുകൾ അതിന്റെ അധികൃതരൊക്കെ തന്നെ അവിടെ എത്തി വളരെ വേഗത്തിൽ തന്നെ അതിനെ തിരിച്ച് കടലിലേക്ക് അവിടെ നിന്ന് തന്നെ മാറ്റുവാനുള്ള നീക്കങ്ങൾ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഇത്തരത്തിൽ കൂറ്റൻ തിമിംഗലങ്ങൾ കരയ്ക്കടിഞ്ഞു വന്നതിന്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. Tsunami മുന്നറിയിപ്പ് നൽകിയതിനാൽ കാലിഫോർണിയ, വാഷിംഗ്ടൺ ഉൾപ്പെടുന്ന US പടിഞ്ഞാറേ തീരം, അലാസ്ക, ഹവായ് എന്നിവിടങ്ങളിൽ ജനങ്ങൾ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. കാലിഫോർണിയയിലെ തീരപ്രദേശങ്ങളിലെ മുന്നറിയിപ്പ് റദ്ദാക്കിയിട്ടുണ്ട്. ദക്ഷിണ പസഫിക്കിലെ 100-ലധികം ദ്വീപുകൾ അടങ്ങിയ ഫ്രഞ്ച് പോളിനേഷ്യയിൽ 4 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകൾക്ക് സാധ്യതയുണ്ടെന്ന് അറിയിച്ചെങ്കിലും ചെറിയ തിരമാലകൾ മാത്രമാണ് ഉണ്ടായത്. ഭൂകമ്പത്തിന് പിന്നാലെ കാംചട്കയിലെ കലൂചെവസ്കൈ സജീവ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചു. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഇതിനു മുമ്പ് ജൂലൈ 5-ാം തീയതി ഇത്തരത്തിൽ വലിയൊരു ഭൂകമ്പവും സുനാമിയൊക്കെ ഉണ്ടാകുമെന്നുള്ളൊരു പ്രവചനം വലിയ രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലാവുകയും ആളുകളൊക്കെ തന്നെ ഭീതിയിലാവുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ആ ദിവസം കഴിഞ്ഞിട്ടും യാതൊന്നും സംഭവിക്കാതെ വന്നപ്പോൾ ഈ പ്രവചനം പ്രവചിച്ചിട്ടുള്ള വ്യക്തിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനവും ട്രോളുകളൊക്കെ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. ഇവിടെ മലയാള മാധ്യമങ്ങളടക്കം തന്നെ അത്തരത്തിലുള്ള വാർത്തകളും വന്നിരുന്നു. എന്നാൽ ദിവസങ്ങൾ ഇത്രയും പിന്നിടുമ്പോഴാണ് അതേ രീതിയിൽ പ്രവചിച്ചതുപോലെയുള്ള വലിയൊരു പൊട്ടിത്തെറി കടലിനടിയിൽ സംഭവിക്കുകയും ഇത്തരത്തിൽ Tsunami തിരമാലകൾ, കൂറ്റൻ Tsunami തിരമാലകൾ പല രാജ്യങ്ങളിലേക്കും വ്യാപിക്കുകയും ആ മേഖലകളിലൊക്കെ തന്നെ കനത്ത നാശം വിതയ്ക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും പ്രവചനം ഇപ്പോൾ അച്ചട്ടായി, പക്ഷേ കുറച്ച് ദിവസങ്ങൾ പിന്നിട്ടിട്ടാണ് എന്നുള്ള കമന്റുകളാണ് ആളുകൾ ഉന്നയിക്കുന്നത്. മാത്രമല്ല, ഇനിയും പല മേഖലകളിലും Tsunami മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും തീവ്രവും ശക്തമായ ഭൂചലനം സംഭവിച്ചത് തെക്കൻ അമേരിക്കൻ രാജ്യമായ ചിലെയിലാണ്. ഈ ചിലെയിലാണ് ഇപ്പോൾ Tsunami മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഇതിനു മുൻപ് 3800 വർഷങ്ങൾക്ക് മുമ്പായിരുന്നു ചിലെയിൽ അന്ന് ഇത്തരത്തിൽ വലിയൊരു ഭൂചലനം സംഭവിച്ചത്. 9.5 തീവ്രത അടയാളപ്പെടുത്തിയതായിരുന്നു അന്ന് സംഭവിച്ച ഭൂചലനം. ഭൗമ പ്ലേറ്റുകളുടെ പരസ്പരമുള്ള ചലനവും പിളർപ്പുമാണ് ഭൂചലനങ്ങൾക്ക് വഴിവെക്കുന്നത്. ചിലെയിലെ അറ്റാക്കാമ മരുഭൂമിയിലായിരുന്നു അന്ന് സംഭവിച്ചത്. 3800 വർഷങ്ങൾ മുൻപുള്ള ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രം അറ്റാക്കാമ മരുഭൂമിയിൽ സമുദ്രജീവികളുടെയും മത്സ്യങ്ങളുടെയും സമുദ്രധാതുക്കളുടെയും ഒക്കെ അവശിഷ്ടങ്ങളും കണ്ടെത്തിയിരുന്നു. കംചത്ക ഉപദ്വീപിൽ ബുധനാഴ്ച രാവിലെ പ്രാദേശിക സമയം 11:25 8.8 തീവ്രതയുള്ള ഭൂചലനമുണ്ടായത്. പെട്രോ പാവ്ലോസ് കാംചത്സ്കി നഗരത്തിൽ നിന്ന് 119 കിലോമീറ്റർ അകലെ പസഫിക് സമുദ്രത്തിൽ 19.3 കിലോമീറ്റർ ആഴത്തിലായിരുന്നു ഈ ഭൂചലനത്തിന്റെ പ്രഭവ കേന്ദ്രമെന്ന് US geological സർവേയും അറിയിച്ചു. ഭൂചലനം 3 മിനിറ്റോളം നീണ്ടുനിന്നതായും പ്രദേശവാസികൾ പറഞ്ഞു. 1.65 ലക്ഷം പേർ താമസിക്കുന്ന കാംചത്സ്കയിൽ 5 മീറ്റർ വരെ ഉയരത്തിൽ തിരമാലകൾ ഉയർന്നിരുന്നു. കെട്ടിടങ്ങൾ തകർന്ന് ഒട്ടേറെ പേർക്ക് പരിക്കേറ്റു. ഡ്രോൺ ദൃശ്യങ്ങൾ പ്രകാരം തീരപ്രദേശം അപ്പാടെ മുങ്ങിയിരിക്കുകയാണ്. Tsunami മുന്നറിയിപ്പിനെ തുടർന്ന് japan ഇൽ ആയിരക്കണക്കിന് ആളുകളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. ഫുക്കുഷിമ ആണവ നിലയവും ഒഴിപ്പിച്ചിട്ടുണ്ട്. സുരക്ഷിത ഇടത്തേക്ക് മാറുന്നതിനിടയിൽ കാർ കൊക്കയിലേക്ക് വീണും japan ഇലെ മിഫ്രച്ചറിൽ 59 വയസ്സുള്ള സ്ത്രീ മരിച്ചിരുന്നു. കനത്ത മഴയും ചുഴലിക്കാറ്റും മൂലം ചൈനയിലെ ഷാങ്ഹായ് നഗരത്തിലും 2.8 ലക്ഷം പേരെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിരുന്നു. 100-ലേറെ വിമാന സർവീസുകളാണ് ആ മേഖലയിലൊക്കെ തന്നെ റദ്ദാക്കിയിരിക്കുന്നത്. തീവ്രത കണക്കാക്കുമ്പോൾ പസഫിക് തീരമേഖലയിൽ 1952 ശേഷം ഉണ്ടാകുന്ന ഏറ്റവും വലിയ ഭൂചലനങ്ങളിൽ ഒന്നാണ് ബുധനാഴ്ച ഉണ്ടായതെന്ന് റഷ്യൻ സയൻസ് അക്കാദമി അറിയിച്ചു. 1960-ൽ ചിലെയിൽ 9.5 തീവ്രതയിലുണ്ടായ ഭൂചലനമാണ് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ ഏറ്റവും വലുത്.
1964-ൽ അലാസ്കയിൽ 9.2 തീവ്രതയുള്ള ഭൂചലനവും ഉണ്ടായി. 2004-ൽ ഇന്തോനേഷ്യൻ ദ്വീപുകൾ, ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിലായി 2.3 ലക്ഷം പേരുടെ മരണത്തിനിടയായ Tsunami തിരമാലകളുടെ ഉത്ഭവം 9.1 തീവ്രതയുള്ള ഭൂചലനത്തിൽ നിന്നായിരുന്നു. ലോകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ശക്തമായ ആറാമത്തെ ഭൂകമ്പമാണ് കഴിഞ്ഞ ദിവസം കാംചത്കയിൽ ഉണ്ടായത്. 1952-ന് ശേഷം മേഖലയിലുണ്ടായ ഏറ്റവും വലുത്. മോസ്കോയിൽ നിന്ന് 6800 കിലോമീറ്റർ അകലെയുള്ള കാംചത്ക ഉപദ്വീപ് ഭൂകമ്പ സാധ്യത കൂടിയ പ്രദേശമാണ്. ഇവിടുത്തെ 19 സജീവ അഗ്നിപർവ്വതങ്ങൾ യുനെസ്കോയുടെ ലോക പൈതൃക കേന്ദ്രങ്ങളിൽ പെടുന്നു. ഈ മാസം 20-ന് കാംചത്കയ്ക്ക് കിഴക്ക് റിക്ടർ സ്കെയിലിൽ 6.6 മുതൽ 7.4 വരെ തീവ്രതയിൽ 5 ഭൂചലനങ്ങൾ ഉണ്ടായതും ആശങ്ക പരത്തിയിരുന്നു. റഷ്യയിലെ കാംചത്ക ഉപദ്വീപിൽ 8.8 തീവ്രത രേഖപ്പെടുത്തിയ ശക്തമായ ഭൂകമ്പം പസഫിക് മേഖലയിലുടനീളം പ്രകമ്പനം സൃഷ്ടിച്ചപ്പോൾ japan വീണ്ടും ഭീതിയുടെ നിഴലായി. ഏകദേശം 14 വർഷം മുമ്പ് japan ന്റെ ചരിത്രത്തിലെ ഏറ്റവും മാരകമായ പ്രകൃതി ദുരന്തങ്ങളൊന്ന് നാശം വിതച്ചതിന് ശേഷം വീണ്ടും ഒരു Tsunami മുന്നറിയിപ്പ് ദ്വീപ് രാഷ്ട്രത്തിൽ ഭീതിയുടെ തിരമാലകൾക്ക് കാരണമായി. രാജ്യത്തിന്റെ ദുർബലമായ വടക്കൻ കിഴക്കൻ തീരപ്രദേശങ്ങളിൽ നിന്ന് ഏകദേശം 20 ലക്ഷം ആളുകളെ ഒഴിപ്പിക്കാൻ ജപ്പനീസ് അധികൃതർ നിർദ്ദേശം നൽകി. ഹൊക്കൈഡോ, ഇവാറ്റെ, ചിബ പ്രിഫെക്ചറുകളിലെ പട്ടണങ്ങളിലും താമസക്കാർ ഉയർന്ന പ്രദേശങ്ങളിലേക്ക് ഓടിക്കയറുന്ന കാഴ്ചയാണ് അവിടെ കാണുന്നത്. ഇനാറ്റ് ബീച്ച് പോലുള്ള തീരദേശ ബീച്ചുകളും പോലീസ് അടച്ചു. മുനിസിപ്പാലിറ്റി അതീവ ജാഗ്രതയിലാണ്. സൈറണുകൾ മുഴങ്ങിക്കൊണ്ടിരിക്കുകയും താമസക്കാരുടെ യാതൊരു സാധ്യതയും തള്ളിക്കളയരുതെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. 2011 മാർച്ച് 11-ന് japan ന്റെ ആധുനിക ചരിത്രത്തിലെ ഏറ്റവും വിനാശകരമായ പ്രകൃതി ദുരന്തങ്ങളിലൊന്ന് സംഭവിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ടോഹോക്കു തീരത്ത് കടലിനടിയിൽ 9.0 തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പത്തെ തുടർന്നുണ്ടായ കൂറ്റൻ Tsunami 40 മീറ്റർ വരെ ഉയരമുള്ള തിരമാലകളുമായി വടക്ക് കിഴക്കൻ japan ലേക്ക് ആഞ്ഞടിച്ചിരുന്നു. അന്ന് റിക്കോസെൻക്ത, മിനാമിൻസാക്യു, ഒനഗാവ തുടങ്ങിയ തീരദേശ സമൂഹങ്ങൾ മിനിറ്റുകൾക്കുള്ളിൽ ഏതാണ്ട് പൂർണ്ണമായും തുടച്ചു നീക്കപ്പെട്ടു. Tsunami ജെറ്റ് വിമാനത്തിന്റെ വേഗതയിൽ നീങ്ങിയതിനാൽ താമസക്കാർക്ക് രക്ഷപ്പെടാൻ വളരെ കുറഞ്ഞ സമയം മാത്രമേ ലഭിച്ചുള്ളൂ. ഏകദേശം 20,000 പേർ കൊല്ലപ്പെടുകയും ആയിരക്കണക്കിന് ആളുകളെ കാണാതാവുകയും 4,70,000-ത്തിലധികം പേർക്ക് വീട് നഷ്ടപ്പെടുകയും ചെയ്തിരുന്നു. ഈ ദുരന്തം ഒരു ആഗോള ആണവ പ്രതിസന്ധിക്കും കാരണമായി. ഫുകുഷിമ ഡൈച്ചി ആണവ നിലയത്തിന്റെ കടൽഭിത്തികളിലും കൂറ്റൻ തിരമാലകൾ ആഞ്ഞടിച്ചതോടെ 3 റിയാക്ടറുകളിലും ഉരുകലുണ്ടായി. റേഡിയേഷൻ ചോർച്ച പതിനായിരക്കണക്കിന് ആളുകളെ നിർബന്ധിതമായി ഒഴിപ്പിക്കാനും കാരണമായി. അവരിൽ പലരും പിന്നീട് ഒരിക്കലും തങ്ങളുടെ വീടുകളിലേക്ക് തിരിച്ചെത്തിയില്ല. ചെർണോബിലിന് ശേഷമുള്ള ഏറ്റവും വലിയ ആണവ ദുരന്തമായി ഇത് ഇന്നും തുടരുന്നു. 2011 ഭൂകമ്പത്തിന്റെയും Tsunami യുടെയും ആകെ സാമ്പത്തിക ചിലവ് ഏകദേശം 235 ബില്യൺ ഡോളറായി കണക്കാക്കപ്പെടുന്നു. ഏതായാലും നിലവിൽ ഇപ്പോഴും Tsunami മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളതിനാൽ തന്നെ ജനങ്ങളൊന്നും സാധാരണ അവരുടെ വീടുകളിലേക്ക് മടങ്ങിയെത്തിയില്ല. ഏറ്റവും സുരക്ഷിതമായിട്ടുള്ള മേഖലകളിലാണ് ഇപ്പോഴുള്ളത്. വളരെ വേഗത്തിൽ തന്നെ ആളുകളെ ഒഴിപ്പിക്കാൻ നിർദ്ദേശം നൽകിയതിനാൽ തന്നെയാണ് വലിയ മരണസംഖ്യയൊന്നും തന്നെ ഉയരാനുള്ള സാധ്യത ഇവിടെ കുറഞ്ഞത്.